ഗൗരവം, അതിന്റെ പ്രാധാന്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ നമ്മളെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ മറഞ്ഞ രൂപത്തിൽ ഉള്ള എന്ത് സഹായവും പ്രതീക്ഷിക്കേണ്ടത് പടച്ചവനിൽ നിന്നാണ്.
അല്ല മൗലവി, മറഞ്ഞ കാര്യങ്ങൾ മാത്രല്ലേ, എല്ലാ കാര്യങ്ങളും മറഞ്ഞ കാര്യമാണെങ്കിലും തെളിഞ്ഞ കാര്യമാണെങ്കിലും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രമേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ള ആയത്തുങ്ങൾ ഓതിയിട്ടില്ലേ മൗലവി? എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. അത് മറഞ്ഞതായാലും വേണ്ടില്ല, തെളിഞ്ഞതായാലും വേണ്ടില്ല. എന്താ മൗലവി നിങ്ങളൊക്കെ ഈ പറയണത്?
രണ്ട് ടീമും അള്ളാനെ വിളിച്ചു പ്രാർത്ഥിച്ചവരാണ്. പക്ഷെ ഒരു ടീമിന്റെ പ്രത്യേകത, അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ച കൂട്ടത്തിൽ അവർ ചില ആളുകളുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൾ കൂടി അവർ ഉൾപ്പെടുത്തി.
ബദറിന്റെ സമീപത്ത് പോയി നിന്നിട്ട് ആ ബദറിൽ പങ്കെടുത്ത സ്വഹാബത്തിനെ കുറിച്ചും ശത്രുപക്ഷമായ മുശ്രിക്കീങ്ങളെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞു കൊടുക്കണത്. രണ്ടും അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ചവരാണ് എന്ന്. പക്ഷെ എന്താ പ്രശ്നം? മുശ്രിക്കീങ്ങളെ പ്രശ്നം അവർ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയെന്ന് മാത്രമുള്ളൂ. അവന്റെ മൗലവി, എന്നാ പിന്നെ എന്തിനാണ് ഈ ബദറും ഖന്ദക്കും ഹുനൈനും ഉഹദും തബൂക്കും ഖൈബറൊക്കെ ഉണ്ടായത്? അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു വഹാബിയും സുന്നിയും തമ്മിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇപ്പൊ ബദർ ഉഹദൊക്കെ ഉണ്ടായത്? കല്ല് വെച്ച നുണാന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കല്ല് വെച്ച നുണാന്ന് പറയാൻ പറ്റൂല. പാറ അങ്ങനെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. ആ ജാതി നുണയാണ് ഇതൊക്കെ. അത് കേട്ട് കുറെ പാവപ്പെട്ട സാധുക്കളും. മക്കയിലെ മുശ്രിക്കീങ്ങളെ പ്രശ്നം, അവർ അള്ളാനെ ആരാധിച്ചിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. വെറും ഒരു ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയതാണ് അവരെ പ്രശ്നം. അവർ വെറും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടി ഇതായിരുന്നു അവരെ പ്രശ്നം എന്നാണ് ഇപ്പൊ മൗലവി പറയണത്. ഒരായത്ത് തരുമോ മൗലവിയെ? ഒരായത്ത്. മക്കയിലെ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, അവർ അള്ളാഹിനെ ആരാധിച്ചിരുന്നു, അള്ളാഹിനെ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ അവർ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയതായിരുന്നു അവർക്കുള്ള പ്രശ്നം. ഒരായത്ത് നിങ്ങൾ പറയണതിന് ഒരായത്ത് നിങ്ങൾ കൊണ്ടുവരുമോ? ഒരു ഹദീസ് കൊണ്ടുവരുമോ? എന്തെങ്കിലും ഇങ്ങനെ തൊണ്ട കീറി പറയാതെ ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവരുമോ? അവന്റെ മൗലവി വല്ലാത്ത ജാതി തന്നെ.
ഇവിടെ വരുമ്പോ തൗഹീദാണ്, തൗഹീദാണ് ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ വലിയ അതിന്റെ ആത്മാവ് എന്നവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
ഈ അതിന്റെ മാത്രല്ലേ, ഹജ്ജിന്റെ ഉംറയുടെ മാത്രം ആത്മാവല്ല തൗഹീദ്. ഇസ്ലാമിന്റെ അടിസ്ഥാന ശില തന്നെ തൗഹീദാണ്. ഇസ്ലാം തൗഹീദുമ്മ കെട്ടിപ്പടുത്തുണ്ടായതാണ്. മനസ്സിലായില്ല? അതാണ് വെറൊരു ഹജ്ജും ഉംറക്കും മാത്രല്ല മൗലവി, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ തൗഹീദാണ്. നിങ്ങൾ എന്താ കരുതിയത്?
എന്നിട്ടും പാമരന്മാരായ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, പൊട്ടീസുകളാക്കുന്ന, മസ്ജിദുൽ ഹറമിന്റെ മുമ്പിൽ നിന്ന് അവര് വ്യത്യസ്തങ്ങളായ പേരും പറഞ്ഞ് സ്ത്രീകളെ അവിടുന്ന് മാറ്റി നിർത്തുന്ന ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ,
അല്ല പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനപ്പോ ബദറിന്റെ അടുക്ക് വന്നിക്കണത്? ഉംറക്ക് വന്നവരൊക്കെ കൂടി ബദറിന്റെ അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു ക്ലാസ് എടുത്ത് കൊടുക്കാൻ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ബദറിന്റെ സമീപത്ത് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ബദറിന്റെ സമീപത്തേക്ക് ആൾക്കാരെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറയ്. നിങ്ങളിതിലതൊക്കെ ബിദ്അത്തല്ലേ? ഇതൊക്കെ ബിദ്അത്തല്ലേ നിങ്ങൾക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഒരു വർഷം ബദറിന്റെ അടുക്ക് ഇതുപോലെ ആളുകളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ കാണിച്ചതുപോലെ ഈ ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ടോ?
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പിൻബലമില്ലാത്ത എന്തെങ്കിലും ചെയ്യണത് ചെയ്യാൻ പാടുണ്ടോ?
എന്നിട്ട് ഇവരേത് ആദർശത്തിൽ നിലകൊണ്ടുവോ? വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. നിങ്ങൾ തുലോം തുച്ഛമായിരുന്ന സമയത്ത് നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് പടച്ചവനാണ്. അത്
അതേ പടച്ചവൻ തന്നെയാണ് പറഞ്ഞത് ബദറിൽ സഹായിച്ചിട്ടുണ്ട്. ആരിറക്കിയിട്ടാ സഹായിച്ചത്? മലക്കുകൾ ഇറക്കിയിട്ട്. മലക്കുകൾ ഇറക്കിയിട്ട് സഹായിച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ മലക്കുകൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എന്ത് മനസ്സിലായി മൗലവി നിങ്ങക്ക്? മലക്കുകളും സഹായിക്കും, അള്ളാഹിന്റെ ഔലിയാക്കന്മാരൊക്കെ സഹായിക്കും. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന കഴിവുകളാണേ. ഇതൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലും ഇങ്ങനെ വിളിച്ചു പറയല്ലേ മൗലവി.
പ്രിയപ്പെട്ടവരെ, ഈ ആദർശത്തെ നിലനിർത്താൻ, തൗഹീദിനെ പിടിച്ചു നിർത്താൻ ഞങ്ങളെങ്ങാനും ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ പടച്ചറബ്ബേ, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഉസാബ വലൻ തുഅബദ് ഫിൽ അർളി അബദ. ദുനിയാവിൽ ഇനി നിന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ ടീം ഉണ്ടാവില്ല. അബൂജഹൽ പടച്ചവനെ വിളിച്ചു പ്രാർത്ഥിച്ച വ്യക്തിയാണ്, കില്ല പിടിച്ചിട്ട് പ്രാർത്ഥിച്ച വ്യക്തിയാണ്. പക്ഷേ പ്രാർത്ഥനയിൽ ഹക്ക് ജാഹ് വന്നിരുന്നു.
അപ്പൊ അബൂജഹല് കാബന്റെ കില്ല് പിടിച്ചിട്ട് അള്ളാഹോട് പ്രാർത്ഥിച്ച മനുഷ്യനാണ്. പക്ഷെ എന്തേ പ്രശ്നം ഉണ്ടായിരുന്നത്? അവിടെ ഹക്ക് ജാഹ് ബർക്കത്ത് വന്നിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പാവപ്പെട്ട സാധുക്കളായ കൂടെ പോയ ഉംറക്ക് പോയ ആളുകളെ എന്ത് പറഞ്ഞിട്ടാണ് ഇയാൾ പറ്റിക്കണത് എന്ന്. മാത്രമല്ല, ഇയാൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തല്ലോ, ഈ ചെറുസംഘമെങ്ങാനും ഇന്ന് പരാജയപ്പെട്ടാൽ പടച്ചവനെ പിന്നെ നിന്നെ ആരാധിക്കാൻ ഭൂമിയിൽ ആരും ഉണ്ടാകൂലാന്ന് ഇയാൾ തന്നെ പറഞ്ഞതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പ്രാർത്ഥന പടച്ചോൻ കേട്ടിട്ടുണ്ടാവൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ അല്ലേ? അള്ളാഹ് എന്തായാലും ഉത്തരം കൊടുക്കുമല്ലോ. അള്ളാഹ് ഉത്തരം കൊടുത്തു. ഇയാൾ തന്നെ പറയുന്നുണ്ട് ഈ ബദറിൽ 90% വരുന്നത് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടുന്നവരാണ് എന്ന്.
ഈ ബദറിൽ വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ 90% ആളുകളും ഈ ബദരീങ്ങളെ തന്നെ അള്ളാഹുവിലേക്ക് ഹക്ക് ജാഹിന് വേണ്ടി തേടുന്ന ദയനീയമായ ഒരു കാഴ്ചയാണ്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു അന്ന് ഉത്തരം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തു വേണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അന്ന് റബ്ബ് ഉത്തരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഹക്ക് ജാഹ് ബർക്കത്തിന്റെ ആളുകൾ ഉണ്ടാവാൻ പാടില്ലല്ലോ ഇവരെ ഭാഷ അനുസരിച്ച്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഈ ഹക്ക് ജാഹ് ബർക്കത്തിന്റെ ആളുകൾ തന്നെയാണ് സ്വഹാബത്തിന്റെയും റസൂലുള്ളാഹിയുടെ ടീം എന്ന്. കാരണം എന്റെ മൗലവി, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. നിങ്ങൾ ഈ ഹക്ക് ജാഹ് ബർക്കത്ത് എന്ന് പറഞ്ഞ മനുഷ്യന്മാരെ പേടിപ്പിക്കണ്ടെന്ന്. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അവിടുത്തെ ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, കണ്ണ് കാണാൻ കഴിയാത്ത ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്ന് അവിടുത്തെ പരാതി പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ഒളു എടുത്തു വരാൻ പറയുന്നുണ്ട്, രണ്ടരക്ക നിസ്കരിക്കാൻ പറയുന്നുണ്ട്, എന്നിട്ടൊരു ദുആ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ ദുആയിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയ്യിർ റഹ്മാ. കഴിഞ്ഞില്ലേ മൗലവി, നിങ്ങളെ കാറ്റ് പോയില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചു കൊടുത്തത്? പടച്ചവനെ നിന്നോട് ഞാൻ ചോദിക്കുന്നു, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു. ആരെ കൊണ്ടാ മുന്നിടുന്നതും ചോദിക്കുന്നതും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ നബിയെ കൊണ്ട്, കാരുണ്യത്തിന്റെ ദൂതരെ കൊണ്ട് നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു. ഹക്ക് ജാഹ് ബർക്കത്ത് പഠിപ്പിച്ചു കൊടുത്തത് ആരാ? ബദരീങ്ങളെ നേതാവാണ് എന്ന്. ബദരീങ്ങളെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളാണ് ഈ ദുആ പഠിപ്പിച്ചു കൊടുക്കണത്. എത്ര ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്തു? ഒന്ന് രണ്ട് ഇമാമിങ്ങളല്ല. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ താരീഖുൽ കബീറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഅ്ജമുൽ കബീറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ത്വബ്റാനി തങ്ങൾ തന്നെ അവിടുത്തെ മുഅ്ജമു സഗീറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം നസായി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ കുബ്രയിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഖുസൈമ റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തി. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദർക്കിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഹാഫിൾ അബ്ദു ബിൻ ഹമീദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഹാഫിൾ ഇബ്നു അബി ഖൈസമ റളിയല്ലാഹു അൻഹു താരീഖിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദലായിലുൻ നുബവിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി തങ്ങൾ തന്നെ അവിടുത്തെ ദഅവാത്തുൽ കബീറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം മുൻദിരി റളിയല്ലാഹു അൻഹു അത്തർഗീബ് വത്തർഹീബിൽ രേഖപ്പെടുത്തി. ഇമാം ഹൈസമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മജ്മഉസ് സവായിദിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട അബു അബ്ദുല്ലാഹിൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഖ്താറയിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഹാഫിൾ അബ്ദുൽ ഗനിയിൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുൻ നസീഹിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, രണ്ടാം ഷാഫി എന്നറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ അദ്കാറിൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട അൽ ഹാഫിൾ അസ്സഖാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഖൗലുൽ ബദീഇൽ രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഖസായിസുൽ കുബ്റിൽ രേഖപ്പെടുത്തി. നിങ്ങൾ പോലും അംഗീകരിക്കുന്ന, നിങ്ങളുടെ ആശയ സ്രോതസ് എന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ പോലും ഈ ഹദീസ് രേഖപ്പെടുത്തി. കേൾക്കണ പൂരം? എത്ര എത്ര ഇമാമിങ്ങളപ്പൊ ഞാൻ എണ്ണി പറഞ്ഞു. ഇതുപോലെ ഒരുപാട് ഇമാമിങ്ങൾ സ്വഹീഹായി അവരെ ഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്തിയ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടാൻ പറഞ്ഞ ഹദീസ്. എന്നിട്ട് മൂപ്പര് ബദറിന്റെ അടുത്ത് പോയിട്ട് പാവപ്പെട്ട ഉമ്രക്ക് വന്നവരോട് പറഞ്ഞു കൊടുക്കാണ്, ഇതൊക്കെ അബൂജഹലിന്റെ പരിപാടിയാണ് എന്ന്. തൽക്കാലം അത് പോക്കറ്റിൽ വെക്കുക. മനസ്സിലായില്ലേ? നിങ്ങൾ ദീൻ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മുണ്ടാണ്ട് കുത്തിരിക്കുക. ദീനിന്റെ പേരിൽ ഒരു അക്ഷരം മുണ്ടാൻ പാടില്ല.
ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കാൻ സാധിക്കുന്ന, നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടെത്തിക്കുമാറാവട്ടെ.
അല്ല മൗലവി, ഇത് നിങ്ങൾക്കാരാ പഠിപ്പിച്ചത്? ബദറിന്റെ അടുത്ത് പോയിട്ട് ഈ കൂട്ടുപ്രാർത്ഥന നടത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ നിങ്ങളെ?
ഇങ്ങനെ ഉംറക്ക് വന്നവരെ കൂട്ടി ബദറിന്റെ സമീപത്ത് വന്ന് അവിടെ വെച്ചൊരു കൂട്ടു പ്രാർത്ഥന നടത്താൻ ഇതിന് തെളിവ് ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചെയ്തോ? ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്തോ? ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ചെയ്തോ? ഇവരൊന്നും ചെയ്യാത്തൊരു പരിപാടി നിങ്ങൾക്ക് ഇത് ആരാ പഠിപ്പിച്ചത്? ഇത് ബിദ്അത്തല്ലേ നിങ്ങളെ ഭാഷയിൽ? അവിടെ പോയി ഇങ്ങനെ ദ്വാരക്കല് കൂട്ടുപ്രാർത്ഥന നടത്തല്. അപ്പോ അതുകൊണ്ട് മൗലവി ഈ ആളെ പൊട്ടീസാക്കണ പരിപാടി തൽക്കാലം അത് വില പോകില്ല എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.